നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെനറ്റ് സ്ഥിരീകരണ ഹിയറിംഗിനിടെ FBI director nominee Kash Patel തന്റെ പ്രസ്താവന ആരംഭിച്ചത് ഹൃദയംഗമമായ ജയ് ശ്രീകൃഷ്ണ എന്നും സെഷനിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്തു വന്ന മാതാപിതാക്കളോട് ബഹുമാനം അർപ്പിച്ചുകൊണ്ടുമാണ്. പട്ടേൽ അമ്മ അഞ്ജനയെയും അച്ഛനെയും സഹോദരിയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. അവരുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. kash patel തന്റെ മാതാപിതാക്കളുടെ പാദങ്ങൾ വണങ്ങുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്തി മാതാപിതാക്കളിൽ ജനിച്ച ഇന്ത്യൻ വംശജനായ അഭിഭാഷകൻ US president Donald ട്രംപിന്റെ FBI നോമിനിയായ kash patel senate judiciary കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായി. ഇതിനിടയിൽ ബ്യൂറോയുടെ നിർദ്ദിഷ്ട ഓവർഹോളിനെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുള്ള വിശ്വസ്തതയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം നൽകി. ട്രംപിന്റെ കടുത്ത വിശ്വസ്തനായ പട്ടേൽ സെനറ്റ് ഡെമോക്രാറ്റുകളിൽ നിന്ന് കാര്യമായ സംശയങ്ങൾ നേരിടുന്നു. പ്രത്യേകിച്ചും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ FBIയുടെ അന്വേഷണങ്ങളെ ആക്രമിക്കുന്ന അദ്ദേഹത്തിന്റെ മുൻകാല പ്രസ്താവനകളെക്കുറിച്ച് Senate Judiciary Committee chairperson Dick Durbin ആശങ്ക പ്രകടിപ്പിച്ചു. FBI director Christopher Wray സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പട്ടേലിന്റെ സ്ഥാനത്തേക്കുള്ള രാഷ്ട്രീയ പശ്ചാത്തലം കൂടുതൽ ശക്തമായി. ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറാകാൻ പ്രസിഡന്റ് donald trump തെരഞ്ഞെടുത്ത ആളാണ് tulsi gabbard. US സെനറ്റിനെ നിയന്ത്രിക്കുന്ന റിപ്പബ്ലിക്കന്മാരിൽ നിന്നും ഡെമോക്രാറ്റുകളിൽ നിന്നും tulsi gabbard മുമ്പ് സംസാരിച്ച നിരവധി വിഷയങ്ങളിൽ ഭരണകൂടത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന ആരോപണം ഉണ്ടായി. താൻ അൽഖ്വയ്ദയെ വെറുക്കുന്നുവെന്നും വിമർശകർ പറഞ്ഞ പോലെ തനിക്ക് അസാദിനോടും ഗദ്ദാഫിയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വേച്ഛാധിപതിയോടോ സ്നേഹമില്ല എന്നും tulsi gabbard US സെനറ്റർമാരോട് പറഞ്ഞു. എന്റെ നാമനിർദ്ദേശത്തെ എതിർക്കുന്നവർ സൂചിപ്പിക്കുന്നത് ഞാൻ ട്രംപിന്റെ കളിപ്പാവ, പുടിന്റെ കളിപ്പാവ, അസദിന്റെ പാവ, ഗുരുവിന്റെ പാവ, modiയുടെ കളിപ്പാവ എന്നിങ്ങനെയാണ്. എന്റെ സ്വന്തം മനസാക്ഷിയോടും അമേരിക്കൻ ഭരണഘടനയോടും ദൈവത്തോടുമല്ലാതെ മറ്റെന്തിനെങ്കിലോടുമോ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലുമോ വിശ്വസ്തത പുലർത്തുന്നില്ലെന്ന് അവർ വ്യക്തമാക്കി. ഒരേ സമയം 5 വ്യത്യസ്ത ആളുകളുടെ പാവയാകുന്നത് പറയുന്നത് തികച്ചും അസംബന്ധമാണെന്ന് ഇവർ തിരിച്ചറിയുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. എനിക്ക് അസദിനോടോ ഗദ്ദാഫിയോടോ ഏതെങ്കിലും സ്വേച്ഛാധിപതിയോടോ സ്നേഹമില്ല, അവർ പറഞ്ഞു. ഞാൻ അൽഖ്വയ്ദയെ വെറുക്കുന്നു. ഇസ്ലാമിക തീവ്രവാദികളോട് അടുപ്പം പുലർത്തുന്നവരെ വിമതർ എന്ന് വിളിക്കുന്നവരായി ചുരുക്കുന്ന നേതാക്കളെയും ഞാൻ വെറുക്കുന്നു. ആർമി റിസർവിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ തുടരുകയും ഡെമോക്രാറ്റായി ജനപ്രതിനിധി സഭയിൽ നിരവധി തവണ സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ഒരു സൈനിക വിദഗ്ധയാണ് tulsi gabbard. അതിനിടെ അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ ക്രൂരതയുടെ ഇരുണ്ട തടവറയായ ഗ്വാണ്ടാനാമോ ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിട്ട് പ്രസിഡന്റ് donald trump. ഗ്വാണ്ടാനാമോയിലെ തടവറകൾ വിപുലീകരിക്കാനും trump ഉത്തരവിട്ടിട്ടുണ്ട്. 30,000 കുടിയേറ്റക്കാരെ താമസിപ്പിക്കാൻ കഴിയും വിധം തടവറ വിപുലീകരിക്കാനാണ് ഉത്തരവ്. രേഖകൾ ഇല്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഗ്വാണ്ടാനാമോയിൽ അടയ്ക്കും. മുമ്പ് ഭീകരരെ പാർപ്പിച്ചിരുന്ന കുപ്രസിദ്ധ തടവറയാണ് ക്യൂബയോട് ചേർന്നുള്ള ഗ്വാണ്ടാനാമോ. സെപ്റ്റംബർ 11 ആക്രമണത്തിന് ശേഷം ഭീകരവാദ പ്രതികളെ തടവിലാക്കിയിരുന്നത് ഗ്വാണ്ടാനാമോയിലാണ്. News desk, Janmabhumi.